കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ പ്രസാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അപ്പവും അരവണയും. അരിയും നെയ്യും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന പായസമായ അരവണ അയ്യപ്പന്റെ മുഖ്യപ്രസാദമായതിനു പിന്നിൽ രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ പന്തളത്ത് രാജാവ് തന്റെ പുത്രനായ അയ്യപ്പനെ കളരി അഭ്യസിപ്പിക്കുന്നതിനായി ചേർത്തലയിലെ ചീരപ്പൻചിറ കളരിയിൽ ചേർക്കുകയുണ്ടായി. കളരി അഭ്യാസത്തിനെത്തിയ അയ്യപ്പനിൽ ഗുരുവായ കുമാരപ്പണിക്കരുടെ മകൾക്ക് അനുരാഗമുദിച്ചു. തന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തിയ ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കാൻ ഇടം നൽകാതെ ഭഗവാൻ അയ്യപ്പൻ തന്റെ കളരി അഭ്യസനത്തിൽ മുഴുകിപ്പോന്നു. എന്നാൽ പെൺകുട്ടിയാകട്ടെ അയ്യപ്പന്റെ ശ്രദ്ധയാകർഷിക്കുവാനായി ഭക്ഷണവും മറ്റും നൽകാൻ ആരംഭിച്ചു. കാലങ്ങൾ കുറേ കടന്നുപോയി. പെൺകുട്ടി ഋതുമതിയായി. ഇതിന്റെ ആഘോഷ ചടങ്ങുകളുടെ ഭാഗമായി പെൺകുട്ടിയുടെ കുടുംബം പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഈ വിഭവങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അരിയും ശർക്കരയും ചേർത്തുണ്ടാക്കിയ ഋതുമതി കഞ്ഞി എന്നത്. ചടങ്ങുകൾക്ക് ശേഷം പെൺകുട്ടി കളരി അഭ്യസിച്ചുകൊണ്ടിരുന്ന അയ്യപ്പന് ഈ കഞ്ഞി നൽകുകയുണ്ടായി. പെൺകുട്ടി നൽകിയ കഞ്ഞി വളരെയേറെ ഇഷ്ടപ്പെട്ട അയ്യപ്പൻ ഇനി എന്നും തനിക്ക് ഈ കഞ്ഞി മാത്രം നൽകണമെന്ന് പെൺകുട്ടിയോട് അഭ്യർത്ഥിച്ചു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പന്റെ മുഖ്യപ്രസാദമായി അരവണ മാറിയത് എന്ന് വിശ്വസിച്ചു വരുന്നു.